ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ. കർത്താവായ യേശുക്രിസ്തുവിൻ്റെ പരിശുദ്ധമായ നാമത്തിൽ നിങ്ങൾക്കെല്ലാവർക്കും എൻ്റെ വിനീതമായ സ്നേഹവന്ദനം. പുതിയ നിയമത്തിലെ പ്രമാണികൾ എന്നുള്ളതാണ് ഇന്നത്തെ നമ്മുടെ ധ്യാന വിഷയം. വേദപുസ്തകത്തിലെ, പ്രത്യേകിച്ച് പുതിയ നിയമത്തിലെ പ്രമാണികൾ, പ്രമാണികൾ റൂളേഴ്സ്, ചീഫ് ലീഡേഴ്സ് എന്നെല്ലാം ഇംഗ്ലീഷിൽ പറയാം. അവരുടെ ജീവിതവുമായി ബന്ധപ്പെട്ട്, അവരുടെ പ്രവർത്തന രീതികളുമായി ബന്ധപ്പെട്ട് നമുക്ക് ചില കാര്യങ്ങൾ പഠിക്കുവാനായിട്ടുണ്ട്. ഒന്നാമത് നാം ചിന്തിക്കുന്നത് പള്ളിപ്രമാണിയായ യായിറോസിനെ കുറിച്ചാണ്. വിശുദ്ധ ലൂക്കോസിന്റെ സുവിശേഷം എട്ടാം അധ്യായം നാൽപ്പത്തി ഒന്ന് നാൽപ്പത്തി രണ്ട് വാക്യങ്ങൾ പള്ളിപ്രമാണി വായിക്കാം.
അപ്പോൾ പള്ളിപ്രമാണിയായ യായിറോസ് എന്നു പേരുള്ള ഒരു മനുഷ്യൻ വന്ന് യേശുവിൻ്റെ കാൽക്കൽ വീണു.
പള്ളിപ്രമാണിയായിരിക്കുന്ന യായിറോസ് എന്ന വ്യക്തി വന്ന് കർത്താവായ യേശുക്രിസ്തുവിൻ്റെ കാൽക്കൽ വീണു.
അവന് ഏകദേശം പന്ത്രണ്ട് വയസ്സുള്ള ഏകജാതയായ ഒരു മകളുണ്ടായിരുന്നു. അവൾ മരിപ്പാറായതുകൊണ്ട് തൻ്റെ വീട്ടിൽ വരേണമെന്നവനോട് അപേക്ഷിച്ചു.
ദൈവത്തിന് സ്തോത്രം. ദൈവമക്കളെ, അന്ന് പള്ളിപ്രമാണികൾ കർത്താവായ യേശുക്രിസ്തുവിനെ വകവരുത്തുവാൻ ഗൂഢാലോചന ചെയ്തുകൊണ്ടിരിക്കുന്ന സമയമാണ്. ഈ പള്ളിപ്രമാണിയായിരിക്കുന്ന യായിറോസ് പള്ളിയിലെ പ്രമാണിയാണ്, റൂളറാണ്, അധികാരിയാണ്, തലപ്പത്തിരിക്കുന്ന ഒരു വ്യക്തിയാണ്. അദ്ദേഹം ഇപ്പോൾ ആവശ്യക്കാരനാണ്. പന്ത്രണ്ട് വയസ്സുള്ള മകൾ എന്ന് മാത്രമല്ല, പന്ത്രണ്ട് വയസ്സുള്ളതായ ഏക മകൾ. ദൈവത്തിന് സ്തോത്രം. അത് രോഗം മൂർധന്യാവസ്ഥയിലെത്തി മരണത്തിലേക്ക് അടുത്തു വന്നിരിക്കുകയാണ്. തീർച്ചയായിട്ടും പല വൈദ്യന്മാരുടെ അടുക്കൽ പോയി ചികിത്സയെല്ലാം നടത്തി കാണും. എല്ലാവരും കൈവിട്ടു, മരിക്കുമെന്ന് ഉറപ്പായി. അപ്പോൾ ഈ യായിറോസ് സാഹചര്യങ്ങളൊന്നും നോക്കാതെ, സഭയുടേതായ നിബന്ധനകളൊന്നും നോക്കാതെ, മകൾ ഏതെങ്കിലും തരത്തിൽ രക്ഷ പ്രാപിക്കണമല്ലോ എന്നുള്ളതായ ആഗ്രഹത്തോടെ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ അടുക്കിലേക്ക് വന്നു.
കർത്താവായ യേശുക്രിസ്തുവിൻ്റെ കാൽക്കൽ നടു റോഡിലങ്ങ് വീണു. ദൈവത്തിന് സ്തോത്രം. അവൾ മരിപ്പാറായതുകൊണ്ട് എൻ്റെ വീട്ടിൽ ദയവ് ചെയ്ത് ഒന്ന് കടന്നു വന്ന് അവൾക്ക് സൗഖ്യം കൊടുക്കണം എന്ന് ആവശ്യപ്പെട്ടു. ജനം കർത്താവായ യേശുക്രിസ്തുവിനെ തിക്കിക്കൊണ്ടിരിക്കുകയാണ്. ആവശ്യത്തിൻ്റെ ഗുരുതരാവസ്ഥ മനസ്സിലാക്കിയ കർത്താവായ യേശുക്രിസ്തു പള്ളിപ്രമാണിയോടുകൂടെ യായിറോസിൻ്റെ വീട്ടിലേക്ക് നടന്നു തുടങ്ങി. അപ്പോൾ മറ്റൊരു സംഭവം, പന്ത്രണ്ട് സംവത്സരമായി രക്തസ്രാവമുള്ള ഒരു സ്ത്രീ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ തൊങ്ങലൊന്ന് തൊട്ടു. ആ തൊട്ട വിവരം കർത്താവായ യേശുക്രിസ്തുവിന് മനസ്സിലായി. തന്നിൽ നിന്ന് ശക്തി വ്യാപരിച്ചു, അവൾക്ക് സൗഖ്യം ലഭിച്ചു എന്നുള്ള കാര്യം കർത്താവിന് ബോധ്യമായി. യായിറോസിന് വെപ്രാളമാണ്. ഒരു നിമിഷമെങ്കിലും താമസിച്ചാൽ മകൾ മരിച്ചു പോകുമല്ലോ എന്നുള്ള വെപ്രാളം. അങ്ങനെ ഇരിക്കുന്ന സമയത്താണ് നാൽപ്പത്തി ഒമ്പതാമത്തെ വാക്യം.
അവൻ സംസാരിച്ചു കൊണ്ടിരിക്കുമ്പോൾ തന്നെ പള്ളിപ്രമാണിയുടെ ഒരാൾ വന്നു, നിന്റെ മകൾ മരിച്ചുപോയി, ഗുരുവിനെ പ്രയാസപ്പെടുത്തേണ്ട എന്ന് പറഞ്ഞു.
ദൈവമക്കളെ, വേദനാകരമായ ഒരു വർത്തമാനമാണ് അപ്പോൾ ലഭിക്കുന്നത്. ഈ യായിറോസ് കർത്താവായി യേശുക്രിസ്തു വരുവാൻ വേണ്ടി ആകാംക്ഷയോടെ നോക്കി നിൽക്കുകയാണ്. അല്പം താമസിക്കുന്നുണ്ടല്ലോ എന്നുള്ള വെപ്രാളവും യായിറോസിനുണ്ട്. ആ സമയത്താണ് ഇതാ വീട്ടിൽ നിന്നൊരാൾ ഓടി വരുന്നു. ഇനി കർത്താവിനെ അങ്ങോട്ട് ബുദ്ധിമുട്ടിക്കേണ്ട കാര്യമില്ല, മകൾ മരിച്ചുപോയി. ദൈവത്തിന് സ്തോത്രം. ദൈവമക്കളെ, നമുക്ക് ചില പാഠങ്ങൾ അവിടുന്ന് പഠിക്കുവാനായിട്ടുണ്ട്. മരണത്തോട് മല്ലടിക്കുന്ന കുട്ടിയെ വിട്ടതിൻ്റെ ശേഷം കർത്താവിൻ്റെ അടുക്കിലേക്ക് വരുമ്പോൾ എന്തുമാത്രം കർത്താവിലുള്ള വിശ്വാസവും ആശ്രയവും അദ്ദേഹത്തിനുണ്ട് എന്ന് നമുക്ക് മനസ്സിലാക്കുവാൻ സാധിക്കും. മരിക്കുന്ന മകളെ വിട്ട് കർത്താവിൻ്റെ അടുക്കിലേക്ക്. ദൈവമക്കളെ, അതിനോട് ചേർത്ത് മറ്റൊരു കാര്യം, വളരെ ഗൗരവകരമായൊരു കാര്യം എനിക്ക് ഓർപ്പിക്കുവാനായിട്ടുള്ളത്, ഈ കാലത്ത് മാതാപിതാക്കന്മാർ മക്കൾക്ക് വേണ്ടി യേശുവിനെ സമീപിക്കേണ്ട ഏറ്റവും നിർണായകമായൊരു സമയമാണ്. ഇന്ന് യുവതലമുറ നാശത്തിലേക്ക് അതിശീഘ്രം ഒഴുകി വീണുകൊണ്ടിരിക്കുകയാണ്. അവരെ ഈ ലോകത്തിലെ ഒരു വ്യക്തിക്കും ശക്തിക്കും രൂപാന്തരപ്പെടുത്തുവാനും സത്യത്തിൻ്റെ പാതയിലൂടെ മുന്നോട്ട് കൊണ്ടുപോകാനും സാധ്യമല്ല. ദൈവം അവരിൽ പ്രവർത്തിച്ചാൽ മാത്രമേ അവരെ രൂപാന്തരത്തിലേക്ക് നയിക്കുവാൻ സാധ്യമാകുകയുള്ളൂ. അതുകൊണ്ട് മാതാപിതാക്കന്മാർ മക്കൾക്ക് വേണ്ടി ദൈവസന്നിധിയിൽ കവിണ് വീണ് കിടന്ന് പ്രാർത്ഥിക്കുകയും ദൈവത്തിൻ്റെ വചനത്തിൻ്റെ അടുക്കലേക്ക് അവരെ അടുപ്പിക്കുകയും സത്യപാതയിൽ അവർ നടക്കേണ്ടത് പാതയിൽ നടത്തുവാൻ അഭ്യസിപ്പിക്കുകയും ചെയ്യണമെന്ന് ഞാൻ ഇതിനോട് ചേർത്ത് ഓർപ്പിക്കുകയാണ്. ദൈവത്തിന് സ്തോത്രം.
കർത്താവായ യേശു ക്രിസ്തു ഈ വെപ്രാളപ്പെടുന്ന യായിറോസിനോട് പറഞ്ഞു, വിശ്വസിക്കുക മാത്രം ചെയ്യുക. മരിച്ചുപോയ ഒരു വ്യക്തിക്ക് ജീവൻ കൊടുക്കുക എന്ന് പറയുന്നത് തികച്ചും അസാധ്യമാണ് എന്ന് എല്ലാവർക്കും അറിയാം. മർക്കോസിന്റെ സുവിശേഷം അഞ്ചാം അധ്യായത്തിന്റെ മുപ്പത്തി അഞ്ച് മുപ്പത്തി ആറ് വാക്യങ്ങളിൽ ഈ സംഭവം എടുത്തു പറയുന്നുണ്ട്. അവിടെ കർത്താവായ യേശുക്രിസ്തു പറയുന്നത് നീ ഒന്ന് വിശ്വസിച്ചാൽ മാത്രം മതി എന്നാണ്. വായിക്കാം, അഞ്ചിന്റെ മുപ്പത്തഞ്ച് മുപ്പത്തി ആറ് മർക്കോസ്.
ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ തന്നെ പള്ളിപ്രമാണിയുടെ വീട്ടിൽ നിന്ന് ആൾ വന്നു, നിന്റെ മകൾ മരിച്ചുപോയി, ഗുരുവിനെ ഇനി അസഹ്യപ്പെടുത്തുന്നത് എന്തിന് എന്ന് പറഞ്ഞു.
ആ
യേശു ആ വാക്ക് കാര്യമാക്കാതെ പള്ളിപ്രമാണിയോട് ഭയപ്പെടേണ്ട, വിശ്വസിക്കുക മാത്രം ചെയ്യുക എന്ന് പറഞ്ഞു.
ആ ഹല്ലേലൂയ. ഇതൊരു വലിയ മർമ്മമാണ്. കർത്താവ് ആരാണ്? യേശു ആരാണ്? അവൻ സർവശക്തനാണ്. ഈ ലോകത്തിലെ ജീവിതത്തിന്റെ മേലും നിത്യജീവന്റെ മേലും അധികാരമുള്ളവനാണ് കർത്താവായ യേശു ക്രിസ്തു. മരണത്തെ ജയിച്ച് അതിജീവിച്ച് ഇന്നും നിത്യമായ ജീവിതത്തിൽ കരുതുന്ന കരവുമായിട്ട് കർത്താവായ യേശു ക്രിസ്തു സജീവനായി നിലകൊള്ളുന്നു. Nothing is impossible with Jesus Christ. മരണത്തെ ജീവനാക്കി മാറ്റുവാൻ ഒരു ശബ്ദം മതി. ചീഞ്ഞഴുകി കിടക്കുന്ന ലാസറിന്റെ കല്ലറയുടെ വാതുക്കൽ നിന്നുകൊണ്ട് ലാസറേ പുറത്തു വരിക എന്ന് പറഞ്ഞപ്പോൾ ആ ശബ്ദത്തിലൂടി ഒഴുകി വന്ന് വീണത് ലാസറിന്റെ മേൽ ജീവനാണ്. അവൻ ജീവനോടെ ഇതാ കല്ലറയ്ക്ക് പുറത്തു വരികയാണ്. കർത്താവായ യേശു ക്രിസ്തു യായിറോസിന്റെ ഭവനത്തിലെത്തി. വീട് തിങ്ങിയ ആളുകൾ അതിവേദനയോടെ കരഞ്ഞുകൊണ്ടിരിക്കുകയാണ്. കാരണം ഏക മകൾ, വെറും പന്ത്രണ്ട് വയസ്സ് മാത്രം. ഹല്ലേലൂയ, ദൈവത്തിന് സ്തോത്രം. കർത്താവായ യേശു ക്രിസ്തു എല്ലാവരെയും തന്നെ മുറിയിൽ നിന്ന് പുറത്തേക്ക് പോകാൻ ആവശ്യപ്പെട്ടു. കർത്താവായ യേശു ക്രിസ്തു ബാലയുടെ അടുത്തേക്ക് ചെന്നു. അവൻ അവളുടെ കൈക്ക് പിടിച്ചു. ബാലേ എഴുന്നേൽക്ക എന്ന് അവളോട് ഉറക്കെ പറഞ്ഞു. അവളുടെ ആത്മാവ് മടങ്ങി വന്നു. അവൾ ഉടനെ എഴുന്നേൽറ്റു. ദൈവത്തിന് സ്തോത്രം. അത്ഭുതം നടക്കുകയാണ്. നിങ്ങളിത് കേട്ടോണ്ടല്ലേ ഇരിക്കുന്നത്? നിങ്ങളുടെ ഉള്ളം ത്രസിക്കുന്നില്ലേ? അതേ കർത്താവ് ഇന്നലെയും ഇന്നും എന്നേക്കും അനന്യനായി നമ്മുടെ മധ്യത്തിൽ വന്നിട്ടില്ലേ? ആ കർത്താവിന് അത്ഭുതം പ്രവർത്തിക്കുവാൻ ശക്തിയില്ലേ? ദൈവത്തിന് അവൻ്റെ കരം കുറുതായി പോയിട്ടില്ല, അവൻ്റെ ശക്തി കുറഞ്ഞു പോയിട്ടില്ല, അവൻ്റെ ചൈതന്യത്തിന് ഒരു കുറവുമില്ല. ഹല്ലേലൂയ. അനന്യനായ കർത്താവായ യേശു ക്രിസ്തു ഇന്നും ജീവിക്കുന്നു. ആ ശക്തി വ്യാപരിച്ചല്ലേ പാപത്തിൽ മരിച്ചു കിടന്നായ ഞാൻ ഇപ്പോൾ ജീവന്റെ വചനമായി നിങ്ങളുടെ മധ്യത്തിൽ നിൽക്കുന്നത്. എൻ്റെ യേശു അടിയനൊരു യാഥാർത്ഥ്യമാണ്. നിങ്ങളുടെ അടുക്കിലേക്ക് എൻ്റെ കർത്താവായ യേശു ക്രിസ്തു വന്നിട്ടുണ്ട്.
നിങ്ങൾ വിചാരിക്കും ഞങ്ങൾ മരിച്ചിട്ടില്ല, ഞങ്ങൾ സജീവമായി പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയാണല്ലോ. പാപത്തിൻ്റെ ശമ്പളം അത് മരണമാണ്. പാപമില്ലേ നിങ്ങളുടെ ജീവിതത്തിൽ? നിങ്ങളിപ്പോൾ മരണാവസ്ഥയിലാണ്. ജീവനുണ്ട് എന്ന് നിങ്ങൾക്ക് പേരുണ്ടെങ്കിലും നിങ്ങളിപ്പോൾ മരിച്ചവരായിട്ടാണ് വന്നിരിക്കുന്നത്. ദൈവത്തിന് സ്തോത്രം. നിങ്ങൾക്ക് ജീവൻ വേണമോ? ഈ ലോകത്തിലൊരു വൈദ്യശാസ്ത്രത്തിനും അത് തരാൻ സാധ്യമല്ല, ഒരു ശക്തിക്കും അത് തരാനായിട്ട് സാധ്യമല്ല. ഒരു നിമിഷമെങ്കിലും ജീവനെ മുന്നോട്ട് നീട്ടിക്കിട്ടുവാൻ ഈ ലോകത്തിൽ മറ്റാർക്കും പ്രവർത്തിക്കുവാൻ സാധ്യമല്ല. ഇന്ന് കർത്താവായ യേശു ക്രിസ്തു വന്നിട്ടുണ്ട്. യേശു നിങ്ങൾക്ക് ജീവൻ തരാനാണ് വന്നത്. യോഹന്നാന്റെ സുവിശേഷത്തിൽ വളരെ വ്യക്തമായിട്ട് പറഞ്ഞു, ജീവനില്ലാത്തവർക്ക് ജീവനും ജീവനുള്ളവർക്ക് സമൃദ്ധിയായി ജീവൻ നൽകാനാണ് കർത്താവായ യേശു ക്രിസ്തു വന്നത്. ദൈവത്തിന്റെ മഹത്വം. കർത്താവായ യേശു ക്രിസ്തു ആരാണ്? അവൻ ജീവനാണ്. ഞാൻ തന്നെ വഴിയും സത്യവും ജീവനുമാകുന്നു. നന്ദിയോടെ സ്തോത്രം. കർത്താവായ യേശു ക്രിസ്തു ആ കുട്ടിയെ കണ്ടിട്ട് പറഞ്ഞു, ഇവൾ മരിച്ചിട്ടില്ല. ദൈവത്തിന് സ്തോത്രം. അവൾ ഉറങ്ങുകയാണ് ചെയ്യുന്നത്. അവർക്കെല്ലാം ഒരു പരിഹാസമായി തോന്നി. എല്ലാവരും ആവതരവോടെ വിളിച്ചുകൊണ്ട് വന്നിരിക്കുന്ന കർത്താവായ യേശു ക്രിസ്തുവിന് ഈ മരിച്ചു കിടക്കുന്ന കുട്ടി മരിച്ചതാണോ ജീവിക്കുന്നതാണോ എന്ന് പോലും അറിയാൻ വയ്യല്ലോ എന്നുള്ളൊരു പരിഹാസം. ദൈവമക്കളെ, കർത്താവിനറിയാം അവൾ ജീവിക്കാൻ പോവുകയാണ് എന്ന്. ഹല്ലേലൂയ. അവൾ മരിച്ചിട്ടില്ല, അവൾ ഉറങ്ങുകയാണ്. ഉറക്കത്തിൽ നിന്ന് എഴുന്നേ എഴുന്നേൽപ്പിക്കുന്ന പോലെ, വിളിച്ചെഴുന്നേൽപ്പിക്കുന്ന പോലെ ആ വിളിച്ചെഴുന്നേൽപ്പിച്ചു. ബാലയെ എഴുന്നേൽക്ക, അവൾ എഴുന്നേറ്റിരുന്നു. ദൈവത്തിന് സ്തോത്രം. വലിയൊരു മർമ്മം അതിൻ്റെ പിന്നിലുണ്ട്. എന്താ നിങ്ങൾക്ക് മനസ്സിലായത്? ഞാനും നിങ്ങളും മരിക്കും, എന്നെയും നിങ്ങളെയും കല്ലറയിലാക്കും. ദൈവത്തിന് സ്തോത്രം. എന്നാൽ ഒരു പുനരുത്ഥാന ദിവസമുണ്ട്. ദൈവത്തിന് സ്തോത്രം. അതിൻ്റെ ആദ്യഫലമായി കർത്താവായ യേശുക്രിസ്തു മരണത്തെ ജയിച്ച് കല്ലറയെ തകർത്ത് ഉയർത്തെഴുന്നേറ്റ് ഇന്നും സജീവമായി നമ്മുടെ മധ്യത്തിൽ പ്രവർത്തിക്കുന്നു. ആ യേശു ഒരു തികഞ്ഞ് ജീവിക്കുന്ന യാഥാർത്ഥ്യമാണ്. Hallelujah, hallelujah, hallelujah. ദൈവത്തിന് സ്തോത്രം. ദൈവമക്കളെ, നമ്മുടെ ജീവിതത്തിൽ ഒരു നിത്യമരണമില്ല. വിശ്വസിക്കുന്ന ദൈവമക്കൾ ഇത് സന്തോഷത്തോടെ ഒന്ന് കൈക്കൊള്ളണം. നമ്മളുടെ വേർപാട് എന്ന് പറയുന്നത് നിത്യമല്ല. There's a next chapter after the last chapter. There is a life beyond death. There is a life after life. Hallelujah. ദൈവത്തിന് മഹത്വം. ഒരു പുനരുത്ഥാനമുണ്ട്. കർത്താവായ യേശുക്രിസ്തു രണ്ടാമത്തെ വരവെങ്കിൽ സ്വർഗീയനാദം, കാഹളനാദം, ദൈവത്തിന് സ്തോത്രം. ആ ശബ്ദം കേൾക്കുമ്പോൾ മരിച്ചവർ, രക്ഷയുടെ സന്തോഷത്തിൽ കടന്നുപോയവർ, നീതിമാന്മാർ, അവരെ ഉയർത്തെഴുന്നേൽക്കും. മഹിമാവിൻ നീരാളം ചാർത്തി അവരെ പറന്നുയരും. നിങ്ങൾക്ക് ആ വിശ്വാസമുണ്ടോ? വിശ്വാസമുണ്ടെങ്കിൽ ഇന്നത്തെ ജീവിത രീതി മാറണം. ദൈവമക്കളെ, നിങ്ങൾ വിശ്വാസികളായി തീരണം. ഈ ഒന്നാമത്തെ പുനരുത്ഥാനത്തിൽ പങ്കും ഓഹരിയുമുള്ളവർ വിശുദ്ധന്മാർ മാത്രമാണ്. സഹോദര, ഇന്നത്തെ പോക്ക് പോയാൽ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ വരവെങ്കിൽ ഒരു ശബ്ദം കേട്ട്, കാഹളനാദം കേട്ട് ഉയർത്തെഴുന്നേൽക്കുന്നവരുടെ പട്ടികയിൽ നീ പെടുമോ? പരിശുദ്ധന്മാരുടെ നിരയിലാണോ നിങ്ങൾ? ദൈവത്തിന് സ്തോത്രം. ഒരു വിശ്വാസിയുടെ മരണമെന്ന് പറയുന്ന ഉറക്കമാണ്. ആ വിളിക്കുന്ന ശബ്ദത്തിൽ, കർത്താവായ യേശുക്രിസ്തുവിൻ്റെ വരവിൻ്റെ ശബ്ദത്തിൽ, നാദത്തിൽ നമ്മളെല്ലാവരും പുനരുത്ഥാനം ചെയ്യും, നമ്മൾ എഴുന്നേൽക്കും. ഹല്ലേലൂയ. ദൈവത്തിന് സ്തോത്രം, ദൈവത്തിന് മഹത്വം. ദൈവമക്കളെ, കർത്താവായ യേശുക്രിസ്തു ജീവൻ നൽകുന്നതിന് മാത്രമല്ല, അടുത്ത വാക്യം എന്താണ് പറയുന്നത്? ആ ദൈവത്തിന് അവർക്ക് അവൾക്ക് ഭക്ഷണം കൊടുപ്പിനെന്ന് പറഞ്ഞു. എനിക്ക് വലിയ ഇഷ്ടമുള്ളൊരു വാക്കാണത്. കർത്താവായ യേശുക്രിസ്തു രക്ഷയുടെ സന്തോഷത്തിലേക്ക് നമ്മളെ ജീവൻ്റെ ചൈതന്യത്തിലേക്ക് കൊണ്ടുവരിക മാത്രമല്ല, തുടർന്നും ആത്മാവിലും ഭൗതികമായിട്ടും വളർന്നു വരാൻ ആവശ്യമായ സകലതും കരുതുന്ന ദൈവമാണ്. പെറ്റ തള്ളയേക്കാൾ ഉറ്റു സ്നേഹിക്കുന്ന യേശു, കരുതുന്നവനായ യേശു. ഹല്ലേലൂയ. ദൈവത്തിന് സ്തോത്രം. എല്ലാവരും വിസ്മയിച്ചു. ആരാണ് നമ്മുടെ ദൈവം? ദൈവമക്കളോട് ഞാൻ എൻ്റെ കാര്യം പറയട്ടെ. കർത്താവായ യേശു ക്രിസ്തു അവരോടൊരു വാക്ക് പറഞ്ഞു, ഈ വിവരം മറ്റാരോടും പറയരുത് എന്ന്. ഈ സംഭവിച്ചത് മറ്റാരോടും പറയരുത്. അതിനകത്ത് വലിയൊരു മർമ്മമുണ്ട്. ദൈവമക്കൾ, നിങ്ങൾക്ക് മനസ്സിലായോ? എല്ലാവരും കണ്ണുനീരോടെ വേദനയോടെ വാവിട്ട് കരഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഈ പന്ത്രണ്ട് വയസ്സുള്ള സുന്ദരിയായി മിടുക്കിയായിരിക്കുന്ന ഏക മകൾ മരിച്ചുപോയല്ലോ എന്ന് എല്ലാവർക്കും ഒന്ന് മനസ്സിലാവുകയും ചെയ്തു. അവർ കണ്ണാലെ കണ്ടതാണ്, അവർ കണ്ണുനീരോടെ പാട്ട് പാടിയതാണ്. ഇപ്പോൾ എന്താണ്? ഇതാ അവൾ എഴുന്നേറ്റ് ജീവിക്കുന്നു, ഭക്ഷണം കഴിക്കുന്നു, അവിടെ തുള്ളിച്ചാടി കളിച്ച് നടക്കുന്നു. കർത്താവ് പറഞ്ഞു, വാക്കുകളുടെ കസരത്തൊന്നും വേണ്ട, നിങ്ങൾ വലിയ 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 ശബ്ദകോലാഹലത്തോടെ ഒന്നും പ്രസംഗിക്കണ്ട. ഇവളുടെ നടപ്പാണ് സാക്ഷ്യം. അതിൻ്റെ മർമ്മം ഞാൻ നിങ്ങളോട് പറഞ്ഞു തരാം. നമ്മളുടെ വാക്കുകളുടെ കസരത്തൊന്നുമല്ല, വാചാലമായ പ്രസംഗങ്ങളൊന്നുമല്ല. പാപിയെ മാനസാന്തരത്തിലേക്ക് നയിക്കുവാൻ ആവശ്യമായിരിക്കുന്ന ഏറ്റവും വലിയ ശക്തി എന്തിനാണെന്നറിയാമോ? നമ്മുടെ വ്യക്തിപരമായ ജീവിതത്തിന് ചലനാത്മകമായ സാക്ഷ്യ ജീവിതമാണ്. എൻ്റെ ജീവിതം ദൈവത്തിന് something special in his life. ആ വ്യക്തിയുടെ ജീവിതത്തിൽ എന്തോ ഒരു പ്രത്യേകതയുണ്ട്. ആ വെറും ആ ഒരു ഭൗതികമായ ശരീരമല്ല നടക്കുകയും പ്രവർത്തിക്കുകയും ചെയ്യുന്നത്. ഒരു ദൈവത്തിൻ്റെ തേജസ് അദ്ദേഹത്തിൻ്റെ മുഖത്ത് പ്രസരിക്കുന്നുണ്ട്. ദൈവത്തിൻ്റെ സ്തോത്രം. ദൈവമക്കളെ, അതകത്തു വന്ന വന്ന ശക്തിയാണ്, അത് ദൈവം തന്ന ശക്തിയാണ്. ഇപ്പോൾ അവളിൽ വ്യാപരിക്കുന്നത് ദൈവത്തിൻ്റെ ശക്തിയാണത്, ദൈവത്തിൻ്റെ ജീവനാണ്. ഹല്ലേലൂയ. ദൈവനാമം മാത്രം മഹത്വപ്പെടുമാറാകട്ടെ. ഇന്ന് നിങ്ങളോട് ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നൊരു കാര്യം, ആരെല്ലാം പാപത്തിൽ മരിച്ച് വിറങ്ങലിച്ച് കിടക്കുന്നുണ്ട്, ഒറ്റ കാര്യം ചെയ്ത് വെച്ചാൽ മതി, നിങ്ങൾ കർത്താവിൻ്റെ കാൽക്കലങ്ങ് വീഴണം. കർത്താവിൻ്റെ കാൽക്കൽ വീഴണം. കർത്താവെ, വന്ന് എനിക്ക് ജീവൻ തരണം, നിന്റെ കരമൊന്ന് തൊടണം. Hallelujah, hallelujah. ഈ ശബ്ദത്തിലൂടെ ജീവൻ വ്യാപരിക്കട്ടെ. കർത്താവായ യേശുക്രിസ്തു നിങ്ങളുടെ അടുക്കലേക്ക് വരട്ടെ. രക്തസ്രാവ സ്ത്രീ തൊട്ടതുപോലെ തൊടാൻ തക്കവണ്ണം വിശ്വാസത്തിന്റെ കരം ചലിപ്പിച്ച് അവനെ നിങ്ങൾക്കൊന്ന് തൊടാമോ? അവൻ്റെ കാൽക്കലൊന്ന് വീഴാമോ? ഹാലലൂയ. ബാലേ എഴുന്നേൽക്ക എന്ന് പറയുന്ന ശബ്ദം പോലെ ഇന്ന് ആത്മാവിൽ വീണു കിടക്കുന്ന ദൈവമക്കൾ എഴുന്നേൽക്കുന്ന സമയമായി മാറണം. ആത്മാവിൽ ഭക്ഷണം കഴിച്ച് നിങ്ങൾ പുതിയ ചൈതന്യം പ്രാപിക്കുക മാത്രം പോരാ, നിങ്ങളുടെ വ്യക്തിപരമായിരിക്കുന്ന ജീവിതത്തിലെ സകല ചലനങ്ങളും സുവിശേഷത്തിൻ്റെ ശബ്ദമായിരിക്കണം. ദൈവത്തിന് സ്തോത്രം. ഒരു ഒരു ജീവിക്കുന്ന സുവിശേഷം, ഒരു ജീവിക്കുന്ന സുവിശേഷം, ഒരു ചലിക്കുന്ന സുവിശേഷം. അങ്ങനെ ഈ പ്രമാണി നമ്മളെ പഠിപ്പിക്കുന്ന പാഠം, കർത്താവായ യേശുക്രിസ്തുവിൽ സമ്പൂർണ്ണമായി വിശ്വസിച്ച് ആശ്രയിച്ച് കാൽക്കൽ വീണ് ഉള്ള പകർന്ന് ഒരാവശ്യം പറഞ്ഞാൽ സാധിപ്പിച്ചു തരുന്ന ദൈവമുണ്ട്. എന്താണ് സാധിപ്പിച്ചു തന്നത്? മരണത്തെ ജീവനാക്കി മാറ്റി, സ്വർഗരാജ്യത്തിൻ്റെ അവകാശിയാക്കി മാറ്റി. അതിന് ദൈവത്തിന് സ്തോത്രം. ദൈവമക്കളെ, ഈ പ്രമാണിയുടെ ജീവിതം നമുക്കൊരു മാതൃകയാണ്. രണ്ടാമത്തെ പ്രമാണി ആരാണ്? വിശുദ്ധ ലൂക്കോസ് സുവിശേഷം പതിമൂന്നാം അധ്യായത്തിന്റെ പതിനാലാമത്തെ വാക്യം. വിശുദ്ധ ലൂക്കോസ് സുവിശേഷം പതിമൂന്നാം അധ്യായത്തിന്റെ പതിനാലാമത്തെ വാക്യം.
യേശു ശബ്ബത്തിൽ സൗഖ്യമാക്കിയതുകൊണ്ട് പള്ളിപ്രമാണി നീരസപ്പെട്ടു.
പള്ളിപ്രമാണി, ദൈവത്തിന് സ്തോത്രം, പള്ളിപ്രമാണി നീരസപ്പെട്ടു. ഹല്ലേലൂയ, ദൈവത്തിന് സ്തോത്രം. പതിമൂന്നിന്റെ പത്ത് വായിച്ചേ.
ഒരു ശബ്ബത്തിൽ അവനൊരു പള്ളിയിൽ ഉപദേശിച്ചു കൊണ്ടിരുന്നു.
ആ
അവിടെ പതിനെട്ട് സംവത്സരമായി ഒരു രോഗാത്മാവ് ബാധിച്ചിട്ട് ഒട്ടും നിവരുവാൻ കഴിയാതെ കൂനിയായ ഒരു സ്ത്രീ ഉണ്ടായിരുന്നു.
ആ
യേശു അവളെ കണ്ട് അടുക്ക വിളിച്ച്, സ്ത്രീയെ, നിന്റെ രോഗബന്ധനം അഴിഞ്ഞിരിക്കുന്നുവെന്ന് പറഞ്ഞ് അവളുടെ മേൽ കൈവച്ചു. അവൾ ക്ഷണത്തിൽ നിവർന്നു ദൈവത്തെ മഹത്വപ്പെടുത്തി.
ഹല്ലേലൂയ, ദൈവത്തിന് സ്തോത്രം. ദൈവമക്കളെ, പതിനെട്ട് നീണ്ട സംവത്സരമായി കൂനി കൂനി നടക്കുന്ന പാവപ്പെട്ട ഒരു സ്ത്രീ, ഒരു ഗുരുതരമായ രോഗബന്ധനമാണ്. ഇതുവരെയും ഒന്ന് നിവർന്ന് നടക്കാനായിട്ട് സാധിച്ചിട്ടില്ല. എങ്കിലും ഒരു സത്യം നിങ്ങളോട് പറയട്ടെ, അവൾ ദൈവാലയത്തിലേക്ക് വന്നു. ആ പ്രത്യേക ദിവസം എന്താണ് അതിൻ്റെ പ്രത്യേകത? കർത്താവായ യേശുക്രിസ്തു ദൈവാലയത്തിൽ ഉണ്ടായിരുന്നതായ ഒരു ദിവസം. കർത്താവ് ഉള്ളതായ ആരാധനയും കർത്താവ് ഉള്ളതായ പ്രാർത്ഥനാ യോഗങ്ങളും അനുഗ്രഹിക്കപ്പെട്ടതാണ്. അത്ഭുതങ്ങൾ നടക്കുന്ന രംഗമാണ്. അല്ലാതെ ചില ചടങ്ങുകൾ നടക്കും. ഏത് പാപവും ഏത് രോഗവും ഏത് ഗുരുതരാവസ്ഥയുമായിട്ട് കടന്നു വന്നോ അവരെല്ലാവരും ചടങ്ങിന് ശേഷം അതേ സ്വഭാവത്തിലും അതേ രൂപത്തിലും മടങ്ങിപ്പോകും. ഇവിടെ അതല്ല, യേശുവുണ്ടോ അവിടെ അത്ഭുതമുണ്ട്. നന്ദിയോടെ സ്തോത്രം. അത് ശാബത്താണ്. പൈശാചിക ബാധയിൽ കൂനിക്കൂനി നടക്കുന്നൊരു സ്ത്രീ.
മണ്ണിലേക്ക് നോക്കിയാണ് നടക്കുന്നത്. ഒന്ന് ആകാശത്തിലേക്ക് തല ഉയർത്തി നോക്കിയിട്ട് കാലങ്ങളായി. ഒരു തികഞ്ഞ നിത്യരോഗിയായിട്ട് മാറിയിരിക്കുകയാണ്. ഒരു പൈശാചിക ബന്ധനമായിരുന്നവർ. ദൈവത്തിന് സ്തോത്രം, ദൈവത്തിന് സ്തോത്രം. ദൈവമക്കളെ, ഇതിനോട് ചേർത്ത് ഞാൻ ഒരു കാര്യം പറയട്ടെ. നിവൃത്തി ഉണ്ടെങ്കിൽ നിങ്ങൾ സത്യത്തിന്റെ ആത്മാവ് ദൈവത്തിന്റെ തേജസ്സേറിയ സാന്നിധ്യം കൊണ്ട് അനുഗ്രഹീതമായ കൂട്ടായ്മയിൽ വചനശുശ്രൂഷയ്ക്ക് കൂടി വന്ന് ഒന്നിച്ചിരുന്ന ആരാധനയിൽ സംബന്ധിക്കണം. വീട്ടിലിരുന്ന് കേട്ടോളാമെന്ന് നിങ്ങൾ വിചാരിക്കരുത്. ഹല്ലേലൂയ. ദൈവത്തിന് മഹത്വം. നമ്മുടെ കൂട്ടായ്മയിൽ പലരും വീൽ ചെയറിലും പലരെയും എടുത്തുകൊണ്ടുമെല്ലാം വരുന്ന രംഗങ്ങൾ ഞാൻ കണ്ണിറയെ കണ്ടിട്ടുണ്ട്. അവരുടെ വിശ്വാസം, അവരെ ദൈവം തൊടാതെ വിടുകയില്ല ദൈവമക്കളെ. ഹല്ലേലൂയ. ദൈവനാമം മാത്രം മഹത്വപ്പെടുമാറാകട്ടെ. അനേകരെ ദൈവാലയത്തിൽ തിങ്ങിക്കൂടി നിൽക്കുന്നുണ്ട്. പക്ഷേ ഇവിടെ ഒരു വേദനാ വിഷയമുണ്ട്. ഇവിടെ രോഗം ബാധിച്ച് നിമിരുവാൻ സാധ്യമല്ലാതെ കൂനിക്കൂനി നടക്കുന്ന ഒരു പാവപ്പെട്ട സ്ത്രീയുണ്ട്. കർത്താവിൻ്റെ കണ്ണ് അവളെ കണ്ടു. വേദനിക്കുന്നവരെ കാണുന്ന രണ്ട് കണ്ണുകൾ കർത്താവിനുണ്ട്. ദുഃഖിക്കുന്നവരെ കാണുന്ന രണ്ട് കണ്ണുകൾ കർത്താവിനുണ്ട്. വേദന അറിയുന്ന ഒരു പൊന്നു കർത്താവ് ഇന്നും ജീവിക്കുന്നുണ്ട്. ഹല്ലേലൂയ. യേശുവിൻ്റെ കണ്ണ് മറ്റാരോഗ്യമുള്ളവരുടെ അടുക്കിലേക്കല്ല ചെന്ന് പതിച്ചത്. ഈ പാപിനിയായ സ്ത്രീയെ കണ്ടു. കർത്താവ് വിളിച്ചു, കൈവച്ചു, ദൈവത്തിന് സൗഖ്യമാകട്ടെ എന്ന് പറഞ്ഞു. നടന്നില്ല കാര്യം. ഇങ്ങനെ കൂനിയിരുന്ന ആ സ്ത്രീ ഇങ്ങനെ നിവർന്നു നിൽക്കുകയാണ്. അവൾ അത്ഭുതം പേറിക്കൊണ്ട് ഇങ്ങനെ കൂനി നടന്നു. ഇപ്പോൾ കണ്ണുയർത്തി യേശുവിൻ്റെ തേജസ്സേറി മുഖം കാണുകയാണ്. ഹല്ലേലൂയ. ദൈവനാമം മാത്രം നിവർന്നു തലപൊക്കി നടക്കുന്നു. നിങ്ങൾക്കൊന്ന് നടക്കണ്ടേ ചോയ നേരെ? ദൈവമക്കളെ, എന്ത് വിഷമിച്ച് എന്ത് ലജ്ജാകരമായ ഒരു നടപ്പാണ് ആ സ്ത്രീയുടേത്. ദൈവത്തിന് സ്തോത്രം. നടപ്പെപ്പോഴും ജീവിതത്തെ കാണിക്കുന്നു. സഹോദരി സഹോദരന്മാര്, നിങ്ങൾക്കൊന്ന് ഭംഗിയായി നടക്കണ്ടേ? നിങ്ങൾക്കൊന്ന് നിവർന്ന് നടക്കണ്ടേ? നിങ്ങൾക്കൊന്ന് തലപൊക്കി നടക്കണ്ടേ? അഹങ്കാരത്തിന്റെ തലപൊക്കലല്ല ഞാൻ പറഞ്ഞത്. പാപത്താൽ വലഞ്ഞുലഞ്ഞ് പ്രാഗൽഭ്യമില്ലാതെ കൂനി നടക്കേണ്ട ആളുകളല്ല ദൈവമക്കൾ. ദൈവത്തിന് സ്തോത്രം. നമ്മൾ ഓരോരുത്തരും പാപത്തിൻ്റെ മേൽ ജയം നേടി മുന്നോട്ട് തൻ്റെ ഇടത്തോടെ പോകേണ്ടവരാണ്. അരുതാത്തതിനൊന്നും കിട്ടുകയില്ല എന്നുള്ള വ്യക്തമായിരിക്കുന്ന ബോധ്യം. ഏത് പാപമെങ്കിലുമായിരിക്കുന്ന അന്തരീക്ഷത്തിലും ചെളിയിൽ നിന്ന് പൊങ്ങി വരുന്ന താമര പോലെ കറപറ്റാതെ നിൽക്കുന്ന ഒരാളത്വത്തിൻ്റെ ഉടമകളായിരിക്കും നമ്മൾ. ദൈവത്തിന് സ്തോത്രം. അവൾ പരിപൂർണ സൗഖ്യത്തിലേക്ക് വന്നു. അവൾ നിവർന്ന് നടക്കുകയാണ്. അവിടെയാണ് ഇപ്പോൾ ഒരു നീരസപ്പെടുന്ന പള്ളിപ്രമാണിയെ കാണുന്നത്. ദൈവത്തിന് സ്തോത്രം. അവള് നിവർന്ന് നടക്കുന്നത് കണ്ടിട്ട് അദ്ദേഹത്തിന് ഒട്ടും ഇഷ്ടമായില്ല.
നീരസപ്പെടുകയാണ്. ഇത് ശാബത്താണെന്ന് നിനക്ക് അറിഞ്ഞുകൂടിയോ? ദൈവത്തിന് സ്തോത്രം. ദൈവമക്കളെ, ശാബത്തിൽ ഇപ്രകാരമുള്ളതായ പ്രവൃത്തി ചെയ്യാമോ? വളരെ തൻ്റെ ഇടത്തോടെ യേശുവിനെ ശാസിച്ചുകൊണ്ട് ചോദിക്കുകയാണ്. പള്ളിപ്രമാണിയുടെ നീരസവും വിമർശനവും. ഒരു കൂട്ടം ആളുകളുണ്ട് എന്തിനേയും ഏതിനേയും വിമർശിക്കുന്നവർ. ഇവിടെ എന്താ നടന്നത് വാസ്തവത്തിൽ? ആരുടെയും കരളലിയിക്കുന്ന ഒരു രംഗമല്ലേ നാം കണ്ടത്? ഒരു സ്ത്രീ കൂനി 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 എന്ത് വിഷമിച്ചാ നടക്കുന്നത്. അത് കാണുമ്പോൾ കർത്താവിൻ്റെ മനസ്സലിഞ്ഞു. അദ്ദേഹത്തിൻ്റെ മനസ്സലിയേണ്ടതല്ലേ? എന്താണേലും വേണ്ടില്ല, സൗഖ്യം കിട്ടിയല്ലോ എന്നൊരു സന്തോഷം അല്ലേ അദ്ദേഹത്തിൻ്റെ ജീവിതത്തെ ഭരിക്കേണ്ടത്? മനുഷ്യൻ്റെ ഹൃദയം എന്ന് പറയുന്നത് എന്തുമാത്രം വക്രതയും കോട്ടവുമുള്ളതാണ്. അതിനെ സന്തോഷത്തോടെ കൈക്കൊള്ളുവാനും അത് ചെയ്ത കർത്താവായി യേശുക്രിസ്തുവിൽ വിശ്വസിക്കാനും തോന്നുന്നതിന് പകരം നിശിതമായി യേശുവിനെയും പ്രവൃത്തിയെയും വിമർശിക്കുകയാണ്. ദൈവത്തിന് സ്തോത്രം. കാരണം എന്നറിയാമോ? ശാബത്ത്. കാരണം എന്താണെന്നറിയാമോ? ആരാധന. ദൈവത്തിന് സ്തോത്രം. പള്ളിയുടെയും ആരാധനയുടെയും ചടങ്ങുകളുടെയും കർമാനുഷ്ഠാനങ്ങളുടെയും പേര് പറഞ്ഞ് നിർമ്മലമായിരിക്കുന്ന സുവിശേഷത്തെ ബന്ധിക്കാൻ നോക്കുന്ന ഒരു കൂട്ടം പള്ളി പ്രമാണിമാരുണ്ട്. ദൈവത്തിന് സ്തോത്രം. അധികാരികളുണ്ട്. ഹല്ലേലൂയ. ദൈവത്തിന് സ്തോത്രം. ദൈവമക്കൾ എന്നാൽ എന്തിനാണ് വിമർശിക്കേണ്ടത്? യെരൂശലേം ദേവാലയത്തിൽ കള്ളക്കച്ചവടം നടക്കുന്നുണ്ട്, വിമർശനമൊന്നുമില്ല. കാരണം ഈ പള്ളി പ്രമാണിയും അതിൻ്റെ ഓഹരി പങ്കുപറ്റുന്ന വ്യക്തിയാണ്. നടക്കാത്ത അവിടെ അനേകം നടക്കുന്നുണ്ട്. അവിടെ വഴക്കുകൾ നടക്കുന്നുണ്ട്, തമ്മിത്തല്ല് നടക്കുന്നുണ്ട്, കോടതി വ്യവഹാരം നടക്കുന്നുണ്ട്, പള്ളിപിടുത്തം നടക്കുന്നുണ്ട്. ദൈവമക്കൾ എന്തെല്ലാം ഇന്ന് ദൈവാലയങ്ങളിൽ നടക്കുന്നു. അന്നും ആ യെരൂശലേം ദേവാലയത്തിൽ എന്തെല്ലാം നടന്നു. ദൈവത്തിന് സ്തോത്രം. ദൈവമക്കളെ, ഒന്ന് മാത്രം നടക്കാൻ പാടില്ല, ബന്ധനം അഴിയാൻ വയ്യ, പാപിയുടെ മാനസാന്തരം പാടില്ല. നരകത്തിലേക്ക് പോകുന്നവർ സ്വർഗരാജ്യത്തിലേക്ക് യാത്ര തിരിക്കുന്ന ഒരു രംഗമായി മാറാൻ പാടില്ല. എന്ത് ലജ്ജാകരമായിരിക്കുന്ന സ്ഥിതിവിശേഷമാണ് അന്നും ഇന്നും പുരാതനമായിരിക്കുന്ന ആത്മീയ രംഗങ്ങളിൽ നടക്കുന്നത്. എന്തുമാത്രം അനീതിയും അക്രമവും വഴക്കും തമ്മിത്തല്ലും കോലാഹലവും കള്ളക്കണക്കും വേണ്ടാധീനവും എല്ലാം നടക്കാം. ആർക്കും വിമർശിക്കാൻ തോന്നുന്നില്ല. അങ്ങനെയുള്ള ചിലര് പരിശുദ്ധമായിരിക്കുന്ന വചനം കേട്ട് മാനസാന്തരപ്പെട്ടോ മുടക്കുകയാണ്, തടയുകയാണ്, പോകരുതെന്ന് പറയുകയാണ്. ദൈവത്തിന്റെ മഹത്വം, കർത്താവിന് സ്തോത്രം. എന്തും നടക്കാം, ചടങ്ങുകൾ നടന്നോട്ടെ, പെരുന്നാളുകൾ നടന്നോട്ടെ, റാസ നടന്നോട്ടെ, ദൈവത്തിന് സ്തോത്രം. തീർത്ഥാടനങ്ങൾ നടന്നോട്ടെ, ആരാധനകൾ നടന്നോട്ടെ, കൺവെൻഷനുകൾ ഇഷ്ടം പോലെ നടന്നോട്ടെ, ചെണ്ടുകൊട്ടും വാദ്യമേളങ്ങളും എല്ലാം നടന്നോട്ടെ. ഒരു കാര്യം മാത്രം നടക്കരുത്, പാപിയുടെ മാനസാന്തരം. ദൈവത്തിന് സ്തോത്രം. ബന്ധനമഴിയരുത്, കൂനി ഭൂമിയിലേക്ക് നോക്കി നരകത്തിലേക്ക് പോയിക്കൊള്ളണം. ഈ അവസ്ഥയ്ക്ക് ഒരു തിരുത്തൽ ശക്തിയായി നിൽക്കണം.
ഒരു സ്നേഹത്തിൻ്റെ തിരുത്തൽ ശക്തി, തെറ്റിനെ തെറ്റാണെന്ന് കരുത്തോടെ വിരൽ ചൂണ്ടി കാണിക്കാനുള്ളതായ ആത്മാവിൻ്റെ ധൈര്യമുണ്ടായിരിക്കണം. നാഥാൻ പ്രവാചകന്റെ ആത്മാവ്, ദാവീദാണ്, അധികാരിയാണ്. ദൈവത്തിന് സ്തോത്രം. വിരൽ ചൂണ്ടിക്കൊണ്ട് ആ മനുഷ്യൻ, ആ വേശ്യാവൃത്തിക്കാരൻ, ആ കൊലപാതകൻ നീ തന്നെ എന്ന് പറയുന്ന ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിൻ്റെ ശക്തി കരുത്തോടെ വ്യാപരിക്കുന്ന ഒരു കൂട്ടം വിശുദ്ധ ജീവിതത്തിൻ്റെ സുഗന്ധം പേറുന്ന വ്യക്തികളായി നമ്മൾ ഓരോരുത്തരും മാറണം. ഹല്ലേലൂയ. നന്ദിയോടെ സ്തോത്രം. ദൈവത്തിന് സ്തോത്രം. ദൈവമക്കളെ, അദ്ദേഹം പറ, കർത്താവായ യേശു ക്രിസ്തു അദ്ദേഹത്തെ ലജ്ജിപ്പാൻ തക്കവണ്ണം ചോദിച്ചു, നിങ്ങളുടെ വീട്ടിൽ തൊഴുത്തിൽ കാളയുണ്ടല്ലോ, ശബദിവസം അഴിച്ചു വിട്ട് തീറ്റ കൊടുക്കുകയില്ലേ? ദൈവത്തിന് സ്തോത്രം. ലജ്ജിച്ചു പോയി. മൃഗത്തെ അഴിച്ചുവിടാൻ മനുഷ്യനെ അഴിക്കാൻ പാടില്ല അല്ലേ? ഈ കാലഘട്ടത്തിൽ നടക്കേണ്ടത് മനുഷ്യൻ്റെ ബന്ധനക്കെട്ടുകൾ പൊട്ടണം. ഹല്ലേലൂയ. നന്ദിയോടെ സ്തോത്രം. ദൈവത്തിന് സ്തോത്രം. ദൈവമക്കളെ, നാം ഓരോരുത്തരിൽ കൂടിയും ഈ ശക്തി വ്യാപരിക്കണം. നമ്മളുടെ കൂട്ടായ്മയിൽ നടക്കേണ്ടത് ബന്ധനക്കെട്ടുകൾ പൊട്ടുന്ന സ്വർഗീയമായിരിക്കുന്ന കാര്യപരിപാടിയാണ്. ഇനി ആരും കൂനി നടക്കേണ്ട കാര്യമില്ല. നരകത്തിലേക്ക് നോക്കി, ഭൂമിയിലേക്ക് നോക്കി, നാശത്തിലേക്ക് നോക്കിയല്ല പോകേണ്ടത്. നമ്മുടെ കണ്ണുകൾ ഉയർത്താം. വിശ്വാസ നായകനും പൂർത്തി വരുത്തുന്നതായിരിക്കുന്ന യേശുവിനെ നോക്കാം. നന്ദിയോടെ സ്തോത്രം. എഴുന്നേറ്റ് നമുക്ക് സന്തോഷത്തോടെ ഓടാം. ദൈവനാമം മാത്രം മഹത്വപ്പെടുമാറാകട്ടെ. കർത്താവിന് സ്തോത്രം. ദൈവത്തിൻ്റെ മഹത്വം. ഹല്ലേലൂയ.